അജ്മീറിൽ പള്ളിക്കുള്ളിൽ കയറി ഇമാമിനെ അടിച്ചുകൊന്നു. ഉത്തർപ്രദേശിലെ രാംപൂർ സ്വദേശി മൗലാന മാഹിറാണ് മരിച്ചത്. മുഖംമൂടി ധരിച്ചെത്തിയവരാണ് ആക്രമണം നടത്തിയത്. തൗഫീഖ് അസ്ലമുണ്ട് വിവരങ്ങൾ നൽകാനായി. തൗഫീഖ്, ഇതെന്താണ് സംഭവം?
അനുഷ, ഇന്ന് പുലർച്ചെയാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. രാജസ്ഥാനിലെ അജ്മീറിലാണ് ഈ പള്ളിക്കുള്ളിൽ ഇമാമിനെ അടിച്ചു കൊന്ന നിലയിൽ കണ്ടെത്തിയത്. ദറൌയി പ്രദേശത്തെ മൊഹാദിന മദീന മസ്ജിദിനുള്ളിലാണ് ഈ സംഭവം നടന്നത്. ഈ സംഭവം നടക്കുമ്പോൾ മസ്ജിദിനുള്ളിൽ 6 വിദ്യാർത്ഥികൾ കൂടി ഉണ്ടായിരുന്നു. രാംപൂർ സ്വദേശിയായ മൗലാന മാഹിറാണ്, 30 വയസ്സുകാരനായ മാഹിറാണ് കൊല്ലപ്പെട്ടത്. മുഖംമൂടി ധരിച്ചെത്തിയ 3 അക്രമികൾ മൗലാനയെ മരിക്കുന്നത് വരെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി അറിയിച്ചിരിക്കുന്നത്. ബഹളം വെച്ചാൽ കൊന്നുകളയുമെന്ന് അക്രമികൾ ആ കുട്ടികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
സഹോദരങ്ങളെ, വല്ലാത്തൊരു ദുരന്ത വാർത്തയാണ് ഇന്നത്തെ ഈ രാവിൽ കേൾക്കാൻ കഴിഞ്ഞത്. വല്ലാത്ത മനസ്സ് വിറങ്ങലിച്ചു പോകുന്ന നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എങ്ങോട്ടേക്കാണ്? ഓരോ ദിവസം കൂടുന്തോറും അരക്ഷിതാവസ്ഥ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ പുതിയ വാർത്ത കേട്ടത്, അജ്മീറിൽ ഒരു പള്ളിക്കകത്തൊരു പാവപ്പെട്ട ഉസ്താദിനെ 6 വിദ്യാർത്ഥികളുടെ മുന്നിലിട്ട് ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി കളഞ്ഞു എന്ന വാർത്തയാണ് ഇന്ന് കേൾക്കാൻ കഴിഞ്ഞത്. വല്ലാത്ത ദുഃഖം തോന്നുന്ന വാർത്തയായി പോയി. വല്ലാത്ത നമ്മുടെ ഈ രാജ്യത്തിന്റെ അവസ്ഥ എങ്ങോട്ടേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്? ഒരു പള്ളിക്കകത്ത് കയറിയിട്ട് മുഖം മൂടി ധരിച്ച കുറെ ഗുണ്ടകൾ, നമ്മൾ ആലോചിച്ചു നോക്കിക്കേ, കയറിയിട്ടൊരു പാവപ്പെട്ട സാധുവായ ഒരു മനുഷ്യനെ ഒന്നും പറയാതെ കയറി അങ്ങ് വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. വല്ലാത്തൊരവസ്ഥ നമ്മുടെ രാജ്യം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ പ്രിയപ്പെട്ട ഉസ്താദിന് അല്ലാഹു ഷഹീദിന്റെ കൂലി അല്ലാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വല്ലാത്തൊരവസ്ഥയിലേക്ക്, അരക്ഷിതാവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം കടന്നു പോവുകയാണ്. അള്ളാഹു എല്ലാ ശത്രുക്കളിൽ നിന്നും നമ്മുടെ രാജ്യത്തിനെ അള്ളാഹു സംരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പേടിപ്പെടുത്തുന്ന വാർത്തകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇനി കാണാനിരിക്കുന്നത്. മുസ്ലിമെ ഉണരുക, ബോധവാന്മാരായി ജീവിക്കുക. അള്ളാഹു നമ്മുടെ ഈ ഉമ്മത്തിന് അള്ളാഹു ഇസ്സത്ത് നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ ആലോചിച്ചു നോക്കുക, ഒരു പാവപ്പെട്ട പണ്ഡിതൻ അന്ന് അദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തത്? ഒരു തെറ്റും ചെയ്യാതെ ഒരു നിരപരാധിയാണ് കുത്തിക്കുന്നത്. ആലോചിച്ച് നോക്കുക, ഇത് കേരളത്തിലും നടന്നിട്ടില്ലേ? ഇന്ത്യ രാജ്യത്തിൽ അജ്മീറിലാണ് അത് നടന്നതെങ്കിൽ നാളുകൾക്ക് മുന്നിൽ കേരളത്തിലെ റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട പണ്ഡിതനെ കാസർഗോഡ് ജില്ലയിലെ പ്രിയപ്പെട്ട ആ പണ്ഡിതനെ കൊലപ്പെടുത്തിയവരെ നിരപരാധി എന്ന് പറഞ്ഞ് വിട്ടപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, ഇങ്ങനെയൊക്കെ അല്ലാതെ പിന്നെ എന്താണ് നമ്മുടെ രാജ്യത്ത് സംഭവിക്കപ്പെടുക? വല്ലാതെ ദുഃഖം തോന്നി, വല്ലാത്ത വേദന തോന്നുന്ന വാർത്തകളാണ് ഓരോ ദിവസവും ദിനം പ്രതിയും കേട്ടുകൊണ്ടിരിക്കുന്നത്. യജമാനനായ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇതുപോലത്തെ ശത്രുക്കളിൽ നിന്ന് അല്ലാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഫിർഔനെയും ഹാമാനെയും ശദ്ദാദിനെയും പാഠം പഠിപ്പിച്ചവനാണ് പടച്ചതമ്പുരാൻ. അതേ പടച്ചവനാണെന്നുമുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, കണ്ണ് നിറഞ്ഞുകൊണ്ട് കരങ്ങുയർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിനു വേണ്ടി, നല്ല ഒരു നാളേക്ക് വേണ്ടി, ഈ കെട്ടകാവൊക്കെ കരിഞ്ഞിട്ടൊരു നല്ല നാളേക്ക്, നല്ല കാലത്തിനു വേണ്ടി നാം ദുആ ചെയ്യുക. കാരണം പ്രതിസന്ധിയുടെ ഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥ നമ്മുടെ നാട്ടിൽ വരാനൊക്കെ നാളിച്ചൊക്കെ നമ്മുടെ നാട്ടിലും ഇതൊക്കെ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വാർത്തകളായി മാറിയെന്ന് നാം ഒന്ന് ഓർക്കേണ്ടതുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ പ്രിയപ്പെട്ട പണ്ഡിതൻ അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, 6 മക്കളുടെ മുന്നിൽ, 6 പഠിച്ചു വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ചാണ് അദ്ദേഹത്തിനെ കൊലപ്പെടുത്തുന്നത്. പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ ഒന്നിനും കഴിയാത്തൊരവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ പേടി തോന്നുന്നു സഹോദരങ്ങളെ. എന്തായിരിക്കും നാളെയുടെ അവസ്ഥ, എന്തായിരിക്കും നാളെയുടെ ഭാവി എന്നോർക്കുമ്പോൾ വല്ലാത്ത ഭയവും പേടിയൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ തോന്നുന്ന ഒരവസ്ഥയിലേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കുമാറാകട്ടെ.